അഡീഷണൽ സെക്രട്ടറി പൊതുഭരണ വകുപ്പ്. സഖാവ് സുരേഷ് കുമാർ എസ് അഡീഷണൽ സെക്രട്ടറി ധനകാര്യ വകുപ്പ്. സഖാവ് ജീവൻ എൻ അഡീഷണൽ നിയമ സെക്രട്ടറി നിയമവകുപ്പ്. സഖാവ് മിനി റാണി കെ ജോയിന്റ് സെക്രട്ടറി പൊതുഭരണ വകുപ്പ്. മിനി റാണി കെ ജോയിന്റ് സെക്രട്ടറി പൊതുഭരണ വകുപ്പ്. സഖാവ് ശ്രീകല ടി പി ജോയിന്റ് സെക്രട്ടറി പൊതുഭരണ വകുപ്പ്. സഖാവ് ഉമാദേവി എൽ ഡി പൊതുഭരണ വകുപ്പ്. സഖാവ് Suresh Kumar P R joint secretary ധനകാര്യ വകുപ്പ്. സഖാവ് Suresh Kumar P R joint secretary ധനകാര്യ വകുപ്പ്. സഖാവ് Santhosh Kumar A P joint secretary ധനകാര്യ വകുപ്പ്. സഖാവ് മനു എസ് ജോയിന്റ് സെക്രട്ടറി ധനകാര്യ വകുപ്പ്. മനു. സഖാവ് സുഭാഷിണി തങ്കച്ചി ഡെപ്യൂട്ടി സെക്രട്ടറി പൊതുഭരണ വകുപ്പ്. സഖാവ് റഫീഖ് എസ് ഡെപ്യൂട്ടി സെക്രട്ടറി പൊതുഭരണ വകുപ്പ്. റഫീഖ്. സഖാവ് ദിനേശ് ഇളമ്പിലാൻ അണ്ടർ സെക്രട്ടറി പൊതുഭരണ വകുപ്പ്. സഖാവ് ജ്യോതി എ ജെ അണ്ടർ സെക്രട്ടറി പൊതുഭരണ വകുപ്പ്. പൊതുഭരണ വകുപ്പ്. Sujatha P R personal assistant higher grade പൊതുഭരണ വകുപ്പ്. സഖാവ് Anilkumar V personal assistant higher grade ധനകാര്യ വകുപ്പ്. അനിൽകുമാർ വി. സഖാവ് അനിൽകുമാർ വി പേഴ്സണൽ അസിസ്റ്റന്റ് ധനകാര്യ വകുപ്പ്. സഖാവ് ജലജകുമാരി എം എസ് സെക്ഷൻ ഓഫീസർ പൊതുഭരണ വകുപ്പ്. സഖാവ് ജലജകുമാരി. സുജാത പി സുജാത മാഡമല്ലേ ഇപ്പോൾ വന്നത്? അനിൽകുമാർ, സഖാവ് അനിൽകുമാർ വി. ആ ജലജകുമാരി എം എസ് വായിച്ചല്ലേ? ആ ശരി ശരി. സഖാവ് ശശി ഓഫീസർ പൊതുഭരണ വകുപ്പ്. സഖാവ് സുനിൽകുമാർ എസ് സെക്ഷൻ ഓഫീസർ പൊതുഭരണ വകുപ്പ്. ഓഫീസ് സൂപ്രണ്ട് ധനകാര്യ വകുപ്പ്. സഖാവ് Antimol L assistant section officer പൊതുഭരണ വകുപ്പ്. ആന്റിമോൾ എൽ. സഖാവ് Anilkumar K senior grade confidential assistant പൊതുഭരണ വകുപ്പ്. അനിൽകുമാർ കെ. സഖാവ് Anilkumar K senior grade confidential assistant പൊതുഭരണ വകുപ്പ്. സഖാവ് Helen D senior grade computer assistant പൊതുഭരണ വകുപ്പ്. Helen D. Helen D senior grade computer assistant പൊതുഭരണ വകുപ്പ്. സഖാവ് സജീവ് കുമാർ സീനിയർ ഗ്രേഡ് അസിസ്റ്റന്റ് പൊതുഭരണ വകുപ്പ്. സജീവ് കുമാർ.
Saji G, clerical assistant, ധനകാര്യ വകുപ്പ്. സഖാവ് അനിതകുമാരി വി, ലിഫ്റ്റ് ഓപ്പറേറ്റർ, പൊതുഭരണ വകുപ്പ്. അനിതകുമാരി വി, ലിഫ്റ്റ് ഓപ്പറേറ്റർ, പൊതുഭരണ വകുപ്പ്. കുഞ്ഞുമോൾ കെ വി, കുഞ്ഞുമോൾ കെ വി, സഖാവ് കുഞ്ഞുമോൾ കെ വി, ലിഫ്റ്റ് ഓപ്പറേറ്റർ, പൊതുഭരണ വകുപ്പ്. സഖാവ് അനിതകുമാരി വി, സഖാവ് കുഞ്ഞുമോൾ K V. K office attendant, പൊതുഭരണ വകുപ്പ്. സഖാവ് ഹൈറുന്നീസ, ഓഫീസ് അറ്റൻഡന്റ്, പൊതുഭരണ വകുപ്പ്. ഹൈറുന്നീസ, ഓഫീസ് അറ്റൻഡന്റ്, പൊതുഭരണ വകുപ്പ്. സഖാവ് അനിൽകുമാർ എസ്, ഓഫീസ് അറ്റൻഡന്റ്, പൊതുഭരണ വകുപ്പ്. അനിൽകുമാർ എസ്. സഖാവ് ഹൈറുന്നീസ, സഖാവ് അനിൽകുമാർ എസ്, സഖാവ് അനിൽകുമാർ.
ഇവിടെ പറഞ്ഞതുപോലെ തന്നെ അവരവരുടെ ഇഷ്ടപ്പെട്ട വിനോദങ്ങൾ, പാട്ട്, നൃത്തം, വായന, യാത്രമയും കിട്ടുകയാണ്. ഇപ്പോൾ പണ്ടത്തെ പോലെയല്ല. റിട്ടയർ ചെയ്യുന്ന ആൾക്കാരെ കണ്ടാൽ റിട്ടയർ ചെയ്യുകയാണോ എന്ന് ഒന്നും കൂടെ ചിന്തിക്കണം. അങ്ങനെയുള്ള ആൾക്കാരിതിന്റെ അകത്ത് ഇരിപ്പുണ്ട്.
ഇപ്പോൾ നമ്മുടെ ജോലി ചെയ്യുന്നതിനോടൊപ്പം എൻ്റെ അനുഭവത്തിൽ ഞാൻ പറയട്ടെ, നമ്മുടെ നാട്ടിലെ നിന്നുള്ള ഒരു ലൈസൺ ഓഫീസർ, നമുക്ക് ഇതിനകത്ത് കടന്നു വരാനൊക്കെ എളുപ്പമാണ്, എങ്കിലും ഫയലുകൾ സംബന്ധിച്ചുള്ള കാര്യങ്ങൾ അറിയുവാനുമൊക്കെ ആയിട്ട് ഒരുപാട് ആൾക്കാർ പുറത്തുണ്ട്. അപ്പോൾ അവർക്കൊക്കെ കഴിയുന്ന സഹായങ്ങൾ, മറ്റ് വലിയ ഇടപെടലുകളൊന്നും നമുക്ക് നടത്താൻ പറ്റില്ല, എങ്കിലും അവർ അവരെ സഹായിക്കുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് കഴിയുന്ന കാര്യങ്ങളൊക്കെ ചെയ്യണം. അതൊക്കെയാണ് ഞങ്ങൾ സംഘടനാ പ്രവർത്തനത്തോടൊപ്പം ചെയ്തിരുന്നത്. ഈ സംഘടനയോടൊപ്പം നിങ്ങൾ ചേർന്ന് നിന്ന് നമ്മുടെ സർക്കാരിനെ സേവിക്കുക എന്ന കർത്തവ്യത്തിനോടൊപ്പം പൊതുജനങ്ങൾക്ക് സേവനം നൽകുക എന്ന കർത്തവ്യത്തിനോടൊപ്പം നല്ല വ്യക്തികളായിട്ട് സമൂഹത്തിന് നന്മ ചെയ്യുന്നതിനായിട്ട്, നാടിന് നന്മ ചെയ്യുന്നതിനായിട്ട്, സമൂഹത്തിന് ഉപകരിക്കുന്നവരായിട്ട് നമുക്ക് നമ്മുടെ ഈ എന്താണ് ഈ അവ അവസരം കൊണ്ട് നമുക്ക് കിട്ടിയ ഭാഗ്യമാണ്. സെക്രട്ടേറിയറ്റിൽ നിന്ന് ഭരണസിരാ കേന്ദ്രത്തിൽ ഇവിടെ വന്ന് പെടാൻ കഴിഞ്ഞത് നമ്മുടെ ഒരു ഭാഗ്യമാണ്. അത് പൊതുജനങ്ങൾക്കാകെ കഴിയുന്ന വിധത്തിൽ നമ്മുടെ ഒരു ചെറിയ ഇടപെടൽ മതി, ഒന്ന് സഹായിച്ചാൽ മതി. അത് മറ്റ് അനധികൃതമായ ഇടപെടലുകളും കാര്യങ്ങളൊന്നുമല്ല. അക്ക അങ്ങനെ നമുക്ക് ചെയ്യാൻ കഴിയട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ വേദിയിലിരിക്കുന്ന പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ, അവർക്ക് വേണ്ടിയിട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഈ സമയത്ത് നിങ്ങളിവിടെ വന്നതിന്, ഞങ്ങൾക്ക് നല്ല ഒരു യാത്രയയപ്പ് നൽകിയതിനുള്ള ഹൃദയം നിറഞ്ഞ നന്ദി സംഘടനയോടും നിങ്ങളോടും ഓരോരുത്തരോടും രേഖപ്പെടുത്തിക്കൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാർക്ക് വേണ്ടിയിട്ട് ഞാൻ അവസാനിപ്പിക്കുന്നു.